ഈ ഗുളിക നിങ്ങൾ എപ്പോഴും ക- കരുതി വെക്കുക കയ്യിൽ. ഹൃദയാഘാതം വരുന്നത്, ഒരു ചെസ്റ്റ് പെയിൻ വരുന്നത്, വേഗം എടുത്തിട്ട് ആസ്പിരിൻ ഗുളിക കൊടുക്കുക. ഒരു പക്ഷേ അയാളെ ജീവൻ രക്ഷപ്പെടാൻ നിങ്ങൾ കാരണമാവും.
ആസ്പിരിൻ രണ്ട് ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ഹൃദയാഘാതത്തിൽ നിന്നുള്ള മരണങ്ങൾ പൂർണ്ണമായിട്ടും തടയാം എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ധാരാളം വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. ആസ്പിരിൻ എന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റി പ്ലേറ്റ്ലെറ്റ് മെഡിസിനാണ്. ആസ്പിരിൻ നമ്മുടെ ഹൃദയാഘാതം ഉണ്ടാവുന്ന സമയത്ത് അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബ്ലഡ് കുറച്ചലിയിപ്പിക്കുകയും മരണം തടയാനൊക്കെ കുറച്ചധികം ഹെൽപ്പ് ചെയ്യുന്നു നൂറ് ശതമാനം തെളിയിച്ചിട്ടുണ്ട്. ആസ്പിരിൻ കൊടുക്കാൻ പാടില്ലാത്ത കുറച്ച് ആളുകളുണ്ട്. ഒന്നാമതായിട്ട് ആസ്പിരിൻ അലർജിയുള്ള വ്യക്തികളുണ്ട്. ആസ്പിരിൻ കഴിച്ചു കഴിഞ്ഞാൽ വളരെ സിവിയർ ശ്വാസം മുട്ടലൊക്കെ വരുന്ന വ്യക്തികളുണ്ട്. അത്തരം ആളുകൾക്ക് കൊടുക്കാനായിട്ട് പാടില്ല. രണ്ടാമതായിട്ട് ചില വയറിൽ പുണ്ണുകളുണ്ടെങ്കിലോ വയറിൽ അൾസറുകളുണ്ടെങ്കിലോ അത്തരം ആളുകൾ ആസ്പിരിൻ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ വയറിൽ ബ്ലീഡിംഗ് ഉണ്ടാകുകയും മരണം വരെ സംഭവിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രക്തം തലയോട്ടിയിൽ പൊട്ടിയിട്ടുണ്ടാവുന്ന സ്ട്രോക്ക്. അപ്പോൾ അങ്ങനെ ഹൈ റിസ്ക് ഉള്ള ആളുകളിലും ആസ്പിരിൻ കൊടുക്കാനായിട്ട് പാടില്ല. നെഞ്ചുവേദനയുള്ള വ്യക്തികൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം, അല്ലെങ്കിൽ ഒരു പാരാമെഡിക്കിനോട് ചോദിച്ചിട്ട് മാത്രം, നിങ്ങളുടെ വേദന ഒരു ക്ലാസിക്കൽ ചെസ്റ്റ് പെയിൻ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആസ്പിരിൻ കഴിക്കാവുന്നതാണ്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.